ഹേ ഗായ്സ്, വീണ്ടും welcome back to my channel. You are watching Yak Gaming. മച്ചാമാരെ, മച്ചാനെ വേറൊന്നുമില്ല, നമ്മളിന്ന് നെക്സ്റ്ററ മാപ്പ് അറിയാലോ നിങ്ങൾക്ക്. നെക്സ്റ്ററ മാപ്പ് നമ്മളെ ബെർമുഡ മാപ്പിന്റെ അത്രയൊന്നും വരില്ല, എന്നാലും നമ്മളിന്ന് നെക്സ്റ്ററ മാപ്പ് ഫുൾ മാപ്പ് റാങ്ക്ഡിൽ സോളോ വിസസ് സ്ക്വാഡ് നമ്മളിന്ന് Booyah അടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ചാലഞ്ചാണ് ഗൈസ്, ചാലഞ്ച്. എൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും പറഞ്ഞാൽ നിനക്ക് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ഫുൾ മാപ്പ് റാങ്ക്ഡിൽ സോളോ വിസസ് സ്ക്വാഡ് Booyah അടിക്കാൻ പറഞ്ഞു ഗൈസ്. അതുകൊണ്ട് നമ്മൾ ആ ചാലഞ്ചിന് അക്സെപ്റ്റ് ചെയ്ത് ഇറങ്ങിയിരിക്കണം ഗൈസ്. നമ്മൾ എനിമിയെ നോക്കി തന്നെ ഇറങ്ങണം ഗൈസ്. എനിക്ക് ആ ചാലഞ്ച് ജയിച്ചാൽ മാത്രം പോരാ, കുറേ കില്ലും എടുക്കണം. ഇവന്മാരൊക്കെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അങ്ങനെ നമ്മളാണെങ്കിൽ ഇതാണ്ട ഗൈസ്, നമ്മളെ ഒപ്പം ഒരുത്തമുണ്ട്, അവനെ നോക്കി അവൻ്റെ ഒപ്പം ഇറങ്ങണം ഗൈസ്. ഞാൻ അതാണ്ട് അകത്തോട്ട് ഓടുന്നുണ്ട്, അവനും വീട്ടിനകത്തോട്ട് എടാ മോനെ, അവൻ താ MP40 എടുക്കാൻ പോണ് ഗൈസ്. അപ്പോൾ അതിന് മുന്നേ MP40 എടുത്ത് ഗൈസ്. അങ്ങനെ നമ്മൾ അവനെ അടിച്ച് നോക്കാക്കി ഗൈസ്. നമുക്ക് അവൻ്റെ ടീമെല്ലാം ചത്ത്, നമുക്ക് അതിനെ അടുത്തവന്മാർ തപ്പി പോവാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ അവനെ ഫിനിഷ് ചെയ്ത് അതെല്ലാം കഴിഞ്ഞ് ഗൈസ് നമ്മൾ താണ്ട ഇങ്ങനെ ഇവിടെ എനിമിയുണ്ട് ഗൈസ്. വേറെ എടാ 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 അവനെ ഞാൻ ഈ ശബ്ദം കേട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ അവനെ നോക്കാക്കി. എടീ അതാണ് അപ്പുറത്ത് ഇതാ ഗൈസ്. അവൻ്റെ ടീമിനെ നമ്മൾ രണ്ടുപേരെ നോക്കാക്കി, രണ്ടുപേരെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല പൊളി മുത്തുമണി. പിന്നെ അല്ല, നമ്മളിപ്പോൾ മൊത്തം 3 കില്ലായിട്ടുണ്ട് മച്ചാൻ, 3 കില്ലായിട്ടുണ്ട്. ഇവന്മാരെ എല്ലാത്തിനെയും നമ്മൾ ഇന്ന് എന്തായാലും പരുവാക്കും. ഒരുത്തന്മാരും ഇന്ന് ജീവനോടെ വേണ്ട ഗൈസ്, ഒരുത്തന്മാരും ജീവനോടെ വേണ്ട മുത്തുമണി. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിളും ചെയ്യുക ഗൈസ്. ഇതിനേക്കാളും നല്ല നല്ല കണ്ടന്റും വീഡിയോസും എല്ലാം ആയിട്ട് നിങ്ങൾക്ക് വരും ഗൈസ്. അതിന് നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ പറയുന്നത്. ടിങ് ടിങ് അടിച്ച് വിട്ടറാ മുത്തുമണി, വെറുതെ എന്തിനാണ്? നിങ്ങൾക്ക് ഒരു ചിലവില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നല്ല നല്ല കണ്ടന്റും കാര്യങ്ങളും എല്ലാം ആയിട്ട് വരും ഗൈസ്. ഞാൻ നിങ്ങളുടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു PC എടുക്കാനുള്ള മാപ്പ് ഇരിക്കുകയാണ് ഗൈസ്. PC ഒക്കെ എടുത്തിട്ട് നമുക്ക് ലൈവൊക്കെ ഇടാം. ലൈവിൽ നമുക്ക് ഗീവ് അവേ കാര്യങ്ങളെല്ലാം ചെയ്യാം ഗൈസ്, ഗീവ് അവേ കാര്യങ്ങളെല്ലാം ചെയ്യാം. മുത്തുമണി ഇവിടെ വേറെ ഏതോ ഒരുത്തനും കൂടെ ഉണ്ട്, എനിക്ക് ശബ്ദം കേൾക്കുന്നുണ്ട്. ഏവനാണെന്നറിയാൻ പാടില്ല. ഇത് ഞാൻ ഇങ്ങനെ നോക്കുകയാണ് ഗൈസ്. ഇവിടെ ഇവിടെ എടാ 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 നോക്കടാ എടാ ഗൈസ്. ഓ അവ എന്താണെന്ന് അതിന് അവൻ അവിടെ തന്നെ നിന്ന് എന്താണെന്നില്ല ഗൈസ്. എന്തായാലും നമ്മൾ M4A1 full red guys, head shot അടിച്ച് നമ്മൾ അവനെ അങ്ങനെ വീഴ്ത്തിയിട്ടുണ്ട്. പിന്നെ അല്ല എടാ പട്ടി മോനെ, നായിൻ്റെ മോനെ, നീയൊക്കെ തീന്നടാ ഗൈസ്. അങ്ങനെ നമ്മൾ അതിസാഹസികമായി ഇത്രയും കില്ലെടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മളിങ്ങനെ ഈ അടുത്ത എനിമിയെ തപ്പി പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരിടത്ത് നിൽക്കാൻ പോണില്ല, എല്ലാമാരെ അടിച്ചിടും. എനിക്കിന്ന് എങ്ങനെ വന്നാലും എനിക്ക് എല്ലാമാരെ ഫ്രണ്ടിൽ ഷോ കാണിക്കണം. ഈ കളി Booyah അടിക്കണം, ഒരു 10 കില്ലെങ്കിലും എടുക്കണം ഗൈസ്, 10 കില്ലെങ്കിലും എടുക്കണം. എടാ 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 ഓ പിന്നല്ല ഗൈസ്. അങ്ങനെ നമ്മൾ അവനെ നോക്കാക്കിയിട്ടുണ്ട്, അവനെ ഫിനിഷ് ചെയ്യുന്ന. എടാ അവൻ്റെ അടുത്തതാ വേറെ ഏതോ ഒരുത്തനും കൂടെ. വെയിറ്റ് ഇടാ, വെയിറ്റ് ഇടാ മുത്തിന്. പിന്നെ അല്ല ഗൈസ്, അങ്ങനെ നമ്മൾ അവന്മാരുണ്ട്, അവൻ്റെ ഇടയിൽ എവിടെയോ കയറി വിളിച്ച് ഗൈസ്. എൻ്റെ പൊന്നെ, എനിക്ക് വയ്യ, സീന് സീന്, എനിക്ക് രക്ഷയില്ല ഗൈസ്. നമ്മൾ എടാ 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 ഇതാറാ എന്തിനാണ് നീ സൈഡിൽ കാണിക്കുന്നത്? ഇവൻ നൂവനാണോ എന്താണെന്ന് അറിയില്ല ഗൈസ്. എന്തായാലും നമ്മൾ അവനെ അടിച്ച് നോക്കിയിട്ടുണ്ട്. അവനങ്ങ് ഫിനിഷ് ചെയ്യാം. അവിടെ കിടന്നോളൂ, അപ്പുറത്തുള്ളവനെ ഫിനിഷ് ചെയ്യാം. ആ, അവൻ ഫിനിഷായി. ആ, ഇവനെ ഫിനിഷായി ഗായ്സ്. അങ്ങനെ നമ്മൾ അതിസാഹസികമായി ഇമാരൊക്കെ എടുത്തിട്ടുണ്ട് ഗായ്സ്. നമുക്ക് എന്തായാലും എനിക്ക് ഈ കണക്കിന് പോയാൽ ഞാൻ ഒരു 20 കില്ലെങ്കിലും എടുക്കും ഗായ്സ്, എനിക്ക് എങ്ങനെ പോയാലും. അപ്പോൾ നമ്മൾ 10 കില്ല് ചാലഞ്ച് മാറ്റിയിട്ടുണ്ട് ഗായ്സ്. നമുക്ക് ബൂയ അടിക്കണമെന്നതായിരുന്നു ചാലഞ്ച്. നമ്മൾ ആ ബൂയ പ്ലസ് 10 കില്ലായിരുന്നു ഞാൻ ഇട്ട ചാലഞ്ച്. പക്ഷെ നമ്മളത് മാറ്റി ബൂയ പ്ലസ് 20 കില്ലാക്കി ഗൈസ്. എനിക്ക് കോൺഫിഡൻസ് വന്ന് ഗൈസ്, ഞാൻ ഉഷാറായി, പവറായി ഗൈസ്. എനിക്ക് വയ്യ, വാടാ വാടാ എല്ലാവരും വാടാ, നീയൊക്കെ എല്ലാം തീർന്നടാ അവനെ. നമ്മളങ്ങനെ 7 കില്ലായി ഗൈസ്, 7 കില്ലായി. ഇമാരെ എല്ലാത്തിനെയും ഒരുത്തന്മാരെ പോലും വെറുതെ വിടില്ല ഗൈസ്. 7 കില്ല് നിൽക്കുകയാണ് ഗൈസ്. നമ്മളിനി 3 കില്ലും കൂടെ ആയാൽ 10 കില്ല്. എടാ എടാ ഇതാ ഫ്രണ്ടിൽ. ഓ ഗൈസ്, പിന്നെ അല്ല, അവൻ എന്താണ്, അവന് നെറ്റ് കട്ടായതാണോ എന്താണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. അവനെ നമ്മൾ അടിച്ചു. വന്ന പാടെ തന്നെ അവനോട് ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. 2 ബുള്ളറ്റ് ചിലവായുള്ളൂ അവന് വേണ്ടി, രണ്ടേ രണ്ട് ബുള്ളറ്റ്, രണ്ടടിയും തലേ തന്നെ. 155 203 ഗൈസ്. അങ്ങനെ നമ്മൾ അവനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മൾ 8 കില്ല് പൂർത്തിയാക്കിയിട്ടുണ്ട് ഗൈസ്. 8 കില്ല് പൂർത്തിയാക്കി നമ്മളങ്ങനെ അതിസാഹസികമായി മുന്നോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ് മുത്തുമണീസ്. നമ്മൾക്ക് നോക്കാം ഗൈസ്, നമുക്ക് നോക്കാം. എന്തായാലും വിട്ടുവീഴ്ചയൊന്നുമില്ല, നമ്മളെ ബൂയ അടിക്കും, ബൂയ അടിക്കും. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് ഗൈസ്. ആ മറ്റ് സ്ക്വാഡാണ്, ഞാൻ ഒറ്റയ്ക്കാണ്. എന്നിട്ട് ഇത്രയും പേരുണ്ട്, എന്നിട്ട് ഒരുത്തന്മാർക്ക് പോലും എന്നെ അടിക്കാനുള്ളൊരു ഗട്സില്ല ഗൈസ്. പിന്നെ ഞാൻ പറയാൻ പറഞ്ഞത്, ഈ ഗെയിമിൽ ഡിസൂസാന്ന് പേര് കൊടുത്തേക്കുന്നത് ഗൈസ് ഞാൻ അവൻ്റെ അക്കൗണ്ടിൽ കളിക്കണമെന്നാണ് ഗൈസ്. ഞാൻ യാ ഗെയിമിങ് ഇത് എൻ്റെ കൂട്ടുകാരന്മാർ ഡിസൂസ അറിയാമല്ലോ ഗൈസ്, അവൻ്റെ അക്കൗണ്ടിലാണ് ഞാൻ കളിക്കുന്നത്. ചുമ്മാ അതൊരു വെറൈറ്റിക്ക് വേണ്ടി അവൻ്റെ അക്കൗണ്ടിൽ കയറി കളിക്കുന്നതേ ഉള്ളൂ. കളിക്കുന്ന ഞാനാണ് മുത്തുമണി, വേറൊന്നും വിചാരിക്കരുത്, ഞാനാണേ ഗൈസ്. ആ അതത്രേ ഉള്ളൂ ഗൈസ്. ഞാനിങ്ങനെ ജീപ്പെടുത്ത് പൊക്കോണ്ടിരിക്കുകയാണ്. എനിമികളൊക്കെ ഇവിടെ എവിടെയൊക്കെ കാണുന്നുണ്ട് ഗൈസ്. ശബ്ദമൊക്കെ എവിടെയൊക്കെ ഫൈറ്റ് നടക്കുന്നുണ്ട്. ഞാനിങ്ങനെ തപ്പി തപ്പി പോവുകയാണ് ഗൈസ്. നമുക്ക് നൂത്ത് പോവാം ഗൈസ്. എടാ അവനെ ലെഫ്റ്റ് സൈഡിൽ അടി ഗൈസ്. നമുക്കപ്പോൾ അങ്ങോട്ട് പോവാം. കമോൺ ചേസ് ഗൈസ്. നമ്മളങ്ങനെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എടാ ഡ്രോപ്പിനോട് നമുക്ക് അവനെ ഇടിച്ച് കയറ്റാം ഗൈസ്. വെയിറ്റ് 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 wait. അയ്യോ ഒരുത്തൻ ചാടി. ഓ മറ്റവനൊരു ഇടി കിട്ടി ഗൈസ്. നമ്മളത് അവനടിച്ച് ലൈഫ് കുറച്ച് കുറച്ചിട്ടുണ്ട്. ഗ്ലോവാൾ ഇട്ട് ഗൈസ്. നമ്മളങ്ങനെ കറങ്ങി പോകാൻ നോക്കിയാണ്. ഞാൻ ഓറിയോൺ ക്യാരക്ടർ അങ്ങിട്ട് സ്കില്ലങ്ങിട്ട് ഗൈസ് അവൻ ലൈഫ് കുറയ്ക്കാം. അതോ ഒരുത്തൻ ആ ക്രോണയ്ക്കകത്ത് നിന്ന് ലൈഫ് അടിക്കുകയായിരുന്നു. അവനെ നോക്കാക്കിയിട്ടുണ്ട്. അവൻ്റെ ടീം താ നിൽക്കുന്നത് ഗൈസ്. ഓ അവൻ അയ്യോ ഓ ഹെഡ് ഷോട്ടും കൊണ്ട് ഗൈസ്. ഇഞ്ച് ലൈഫേ ഉള്ളൂ അവന്, ഇഞ്ച് ലൈഫേ ഉള്ളൂ. നമ്മളവൻ്റെ അടുത്തോട്ട് ഗ്ലോ ഇട്ട് കയറാണ് ഗൈസ്. എടാ അവനെ അവ ഈ ഗ്ലോ ആണെങ്കിൽ പൊട്ടിക്കാനും പറ്റില്ല, സെക്യൂർ ഗ്ലോ ആണ് ഗൈസ്. ഇത് പൊട്ടിക്കണമെങ്കിൽ തന്നെ കുറേ ബുള്ളറ്റ് പാഴാക്കണം. അതുകൊണ്ട് നമുക്ക് താല്പര്യമില്ല ഗൈസ്. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യണം ഗൈസ്. നമ്മളെന്തായാലും അവൻ്റെ ടീമിനെ വാൾ കൊണ്ട് തന്നെ വെട്ടി അവനങ്ങ് വെട്ടിയിട്ടിട്ടുണ്ട് ഗൈസ്. നമ്മളങ്ങനെ അവനെ ഫിനിഷ് ചെയ്തു. റിപ്പയർ കിറ്റ് അടിക്കുന്നു. ഇവിടെ എവിടെയൊക്കെ എടാ എടാ വേറെ അടി നടക്കുന്നു ഗൈസ്. ഓ എടാ ഓ അകത്തുള്ള ഒരുത്തന് ഇഞ്ച് ലൈഫ് പട്ടി ലൈഫാക്കി വെച്ചിട്ടുണ്ട്. അവൻ ഗ്ലോ വാളിട്ട് എടാ വേറെ ഏതോ ഒരുത്തൻ നോക്കാക്കിയിട്ടവൻ ഗൈസ്. ഞാനങ്ങനെ അതിസാഹസികമായി ഒരു കില്ല് കുമ്മിയിട്ടുണ്ട്. നമ്മളങ്ങനെ 10 കില്ല് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. 10 കില്ല് 10 എടാ മോനതാ 11 കില്ല് ഗൈസ്. 11 കില്ല് നോക്ക്. അവനെ അങ്ങ് നമ്മൾ ഫിനിഷ് ചെയ്ത് ഗൈസ്. അവനെ ഫിനിഷ് ചെയ്ത് 11 കില്ല് അടിച്ചിട്ടുണ്ട്. വേറെ എവിടെ ഇതെന്താ നിറച്ച് എനിമിയാണ്. അടിയൊന്നും കൊണ്ടില്ലടാ. എന്താ ഗായ്സ്. ഓ പിന്നല്ല മുത്തുമണി. അങ്ങനെ നമ്മൾ അവനെ നോക്കാക്കി. വെയിറ്റ് ഗൈസ്, അവനെ ഫിനിഷ് ചെയ്യാം ഗൈസ്. അങ്ങനെ നമ്മൾ അവനെ ഫിനിഷ് ചെയ്ത് 12 കില്ലായിട്ടുണ്ട്. നമ്മളിങ്ങനെ തപ്പി തപ്പി പോവുകയാണ് ഗൈസ്. ഓരോരുത്തന്മാർ തപ്പി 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 പോവുകയാണ്. കിട്ടും കിട്ടും, എല്ലാം അവനെയും കിട്ടും. നമ്മളിങ്ങനെ പോയാൽ ഉറപ്പായിട്ട് 20 കില്ലിന് മേലെ ഇങ്ങനെ അടിക്കുമോ? എനിക്ക് ഡൗട്ടില്ലാതില്ല. എടാ എടാ അതാണ്ടാ നോക്കടാ, ആ ഗ്ലോവാളിൻ്റെ അകത്ത് നിന്ന് ജീപ്പ് എടുത്തോണ്ട് പോകണം. വിടൂൾട്രാ വിടൂൾട്രാ. ഈ മണ്ടനാണ് കേട്ടോ, നൂത്ത് പോണ നോക്ക്. ജീപ്പിൽ തന്നെ നല്ല അറിയാന്നുള്ളവനാണെങ്കിൽ വളഞ്ഞ് വളഞ്ഞൊക്കെ പോയാൽ ഞാൻ നൂത്ത് തന്നെ പോകണം. എന്നാലും കുഴപ്പമില്ല, ഞാൻ അടിച്ചിടും ഗൈസ്. അങ്ങനെ നമ്മൾ അവനെ അടിച്ചിട്ടിട്ടുണ്ട്. ആ ടീമിലെ ലാസ്റ്റ് കണ്ണി അവനായിരുന്നു കേട്ടാ. എല്ലാവരുടെയും പ്രതീക്ഷ തളർത്തിക്കൊണ്ട് അവൻ ചത്ത്. ഞാൻ കൊന്നു, ഞാൻ കൊന്നു, ഞാൻ കൊന്നു ഗായ്സ്. അങ്ങനെ നമ്മൾ 13 കില്ലായി. അവൻ്റെ ലൂട്ടെടുക്കാം. തീറ്റേ നമ്മളവൻ്റെ ലൂട്ട് ഇങ്ങനെ പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ കുറേ സാധനങ്ങളുണ്ടല്ലോ അവൻ്റെ ലൂട്ട് ഗായ്സ്. നമ്മളതെല്ലാം ഇങ്ങനെ പറക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തായാലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല മുത്തുമണി. പിന്നെ നിങ്ങൾ പറയേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എല്ലാം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടാ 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 എനിമി എനിമി വെയിറ്റ് ചെയ്യും മുത്തുമണി, വെയിറ്റ് ചെയ്യും മുത്തുമണി. എടാ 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 ഇതാറാ ഇവൻ ആ തോക്കിൽ ഞെക്കി അടിയാണല്ല. ഓ ഇഞ്ച് ലൈഫ് ഇഞ്ച് ലൈഫ്, ലൈഫ് കുറവാണ്, ലൈഫ് കുറവാണ്. കയറി അടിക്കാം. Day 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 day. ആ ഗൈസ്, നമ്മളങ്ങനെ അവനെ നോക്കാക്കിയിട്ടുണ്ട്. അവനെ നമുക്ക് വാൾ കൊണ്ട് വെട്ടി അങ്ങിടാം ഗൈസ്. അങ്ങനെ നമ്മൾ അവനെ വെട്ടിയിട്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഗൈസ് ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നത്. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് നീങ്ങുക. നമുക്ക് ഇതിനേക്കാളും സെറ്റായിട്ട് തന്നെ മുന്നോട്ട് നീങ്ങാം ഗൈസ്. കുറച്ചുകൂടെ ആ സമയം എനിക്ക് തരണം ഗൈസ്. നമുക്ക് ഇതിനേക്കാളും അടിപൊളിയാക്കാം, നമുക്കെല്ലാം അടിപൊളിയാക്കാം ഗൈസ്. കുറച്ചുകൂടെ സമയം വേണമെന്നേ ഉള്ളൂ, ഇനി കുറച്ച് ടൈം തരണം, വേറെ ഒന്നുമില്ല ഗൈസ്. ബാക്കിയെല്ലാം നമുക്ക് പവറാണ് ഗൈസ്, ഓണാണ്. അപ്പോൾ വാ മൊത്തം നമുക്ക് എന്തായാലും അടുത്ത ജീപ്പിൽ കറങ്ങാം. ഞാനിങ്ങനെ ജീപ്പിൽ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. എനിമിയൊന്നും കാണാ. എടാ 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 ഓ ഗൈസ്, അവന് കിട്ടിയില്ല. ഓ ആ ഗൈസ്, ഓ അവനും ആ ടീമിലെ ലാസ്റ്റ് കണ്ടിയായിരുന്നു. പിന്നെ വേറെ ആരും അടിക്കണുണ്ട്. ഞാൻ അവനെ അങ്ങ് ഫിനിഷ് ചെയ്ത്. ഡേ ഡേ, ഡേ ഇതാരാ അടിക്കണ? എവിടെ നിന്നൊക്കെ അടി വരണം കുട്ടാ, ഓടിക്കോടാ. എവിടെ നിന്നൊക്കെ അടി വരണ്ടാ ഗൈസ്. എവിടെ നിന്നാണെന്നറിയാൻ പാടില്ല, ആളെ കാണാനില്ല. ഡേ ഡ്രോണിൽ 3 പേരാ. എടാ ഒരുത്തതിൻ്റെ മണ്ടയിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ മണ്ട ബാക്കിൽ അതിൻ്റെ മണ്ടയിലുണ്ടോയെന്ന് ഡൗട്ടുണ്ട് ഗൈസ്. എൻ്റെ മണ്ടയിൽ തന്നെ ഗൈസ്, എൻ്റെ മണ്ടയിൽ തന്നെ. ദോ ഡേ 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 അതാറാ ചാട ചാടിയത് ഗൈസ്. ഓ അവൻ അടിക്കാൻ നോക്കണുണ്ട്, അവന് കിട്ടിയില്ല ഗൈസ്. ആ എവിട്രാ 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 എടാ ഈ സാമാനം ഇതിനെ കൊണ്ട് ഞാൻ തോട്ടറ. ഇത് ഭയങ്കര കഷ്ടമുണ്ടാ. ഇത് ഈമാര് പെട്ടെന്ന് ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് മാഞ്ഞു കളയും. അതാണ് ഒരു സീൻ. സീനില്ല, നമ്മൾ എന്തായാലും അവന്മാരെ അടിച്ചിടുന്നതാണ് ഗൈസ്, അടിച്ചിടുന്നതാണ്. നമ്മളെന്തായാലും അവൻ്റെ പിറകെ അവനെ നോക്കണുണ്ട്, പക്ഷെ കാണാനില്ല ഗൈസ്. ഇവിടെ വേറെ എനിമിയുണ്ട്. ഞാൻ ഉണ്ട് അവന്മാരെ അടുത്തോട്ട് പോകണം. എന്നെ ഇവ അടിക്കുകയും ചെയ്യണം. എന്തോ ചെയ്യട്ടെന്ന് അറിയാൻ പാടില്ല. മേളിക്കണവനെ സ്കോപ്പ് ഇട്ടിട്ടൊന്നും കിട്ടണില്ല ഗൈസ്. എന്ത് ചെയ്യും എന്തായാലും നോക്കാം നോക്കാം, എന്തായാലും അവനെ കിട്ടും. നമുക്കാദ്യം മെഡ് അടിക്കാം ഗൈസ്. മെഡ് അടിച്ചിട്ട് നമുക്ക് എന്തായാലും അവനെ നോക്കാം. അവൻ എന്തായാലും കിട്ടാതെ ഇരിക്കുന്നില്ല. അവൻ നമ്മുടെ കൈ ഇത് യാവണ്ടാ, ഇതൊക്കെ യാവണ്ടാ. എടാ പോടാ, ചുമ്മാ ബാക്കി ഇവിടെ പോയി നിന്ന് മെഡ് അടിച്ചിട്ട് ഞാനാണ് ഗൈസ് ഒരുത്തനെ കണ്ട് അവനെ നമ്മളങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അവനും ആ ടീമിലെ ലാസ്റ്റ് കണ്ണിയായിരുന്നു ഗൈസ്. ഇവ മണ്ടേ തന്നെ ഉണ്ടോ? ഇവ മണ്ടേ തന്നെ ഉണ്ട് ഗൈസ്. ഇപ്പം അതാ അതാ തോന്നിക്കിട്ട് എടാ അവനെ കിട്ടല്ലല്ലോ. ഇപ്പം എന്താ ഇപ്പം ഇട്ട് കളിപ്പിക്കണ എന്നെ ഗൈസ്. ഇവനെ പിടിക്കാൻ കുറച്ച് പാടാണെന്ന് തോന്നുന്നു ഗൈസ്. അവൻ വീണ്ടും താഴെ ഇറങ്ങി. എടാ അവൻ കാറെടുത്തടാ. ഡേ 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 ഡേ, ഇല്ല ഇല്ല, അവൻ കാറെടുത്ത് ഗൈസ്, അവൻ കാറെടുത്തതോ പോണു. എടാ മോനെ ഗായ്സ് കിട്ടിയില്ല ഗായ്സ്, അവൻ രക്ഷപ്പെട്ട്. നീ എൻ്റെ കയ്യിൽ തന്നെ വന്ന് പിടപെടാ. നീ എന്നെ എങ്ങനെ എൻ്റെ കൈ കിട്ടിയ ഞാൻ പട്ടി അടി അടിക്കൂടാ നിന്നെ, നീ തീർന്നതാ ഗായ്സ്. നമുക്ക് എന്തായാലും ജീപ്പ് എടുത്തോണ്ട് പിറകെ അവനെ പിടിക്കാൻ പറ്റില്ല, എന്നാലും പിറകെ പോയി നോക്കാം. കമോൺ ഗൈസ് ചേസ്. നമുക്ക് എന്തായാലും സോണിൽ നിന്ന് കയറി അകത്തോട്ട് കയറാം, വെണ്ടൊക്കെ അടിച്ച് പോവാം. ഇനി നമുക്ക് അവസാന സോണത്തറ ഗൈസ്. ഞാൻ 16 കില്ലായി, 4 കില്ലും കൂടെ എടുത്ത് 20 കില്ല്. ഈ സൈഡിൽ ഇവന് എൻ്റെ കയ്യിൽ തന്നെ വന്ന് പെടും. 20 കില്ലാവാറാവും. 17 കില്ലിനുള്ള ചാൻസ് തരൂ ദൈവമേ. ഞാനവൻ അടിക്കാൻ നോക്കണം. ആ പിന്നല്ല മുത്തുണി. ഓ അവനും ആ ടീമിലെ ലാസ്റ്റ് കണ്ണിയായിരുന്നു. എന്താ ഇമാരെല്ലാവരും ടീമിലുള്ള എല്ലാം അവന് ചത്ത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണല്ലേ ഇമാരൊക്കെ ഗൈസ്. അങ്ങനെ 17 കില്ലായി ഗൈസ്. ഇനി 3 കില്ലും കൂടെ എടുത്താൽ 20 കില്ല്. അലൈവ് ലാസ്റ്റ് 5 പേര് ഗൈസ്. ലാസ്റ്റ് 5 പേര് അലൈവാണ് ഗൈസ്. നമുക്ക് പൊളിക്കാൻ പറ്റും പറ്റും വിചാരിച്ചാൽ പറ്റാത്തതായിട്ടൊന്നുമില്ല ഗൈസ്. കുറച്ച് നേരം ഇവിടെ ഇവിടെയൊക്കെ നിന്ന് കറങ്ങാം guys. Day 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 day. അയ്യോ ആരാ അടിക്കണോടാ നോക്കടാ, അങ്ങ് മണ്ടയിൽ ഡ്രവ്. അവനും പട്ടി ലൈഫടാ, പട്ടി ലൈഫ്. ലൈഫില്ല അവന്, കുറവാണ് ലൈഫ്. ഞാൻ കുറേ അടിച്ചതോ പുല്ല് സോണും പറഞ്ഞു ഗായ്സ്. ചാവൂ എൻ്റെ അമ്മയെ, എന്തൊരു പാടാ. ഓപ്പണിലും കൂടെയാണ് നിൽക്കണത്. ആ സൈഡിൽ നിന്ന് ആരൊക്കെ അടിക്കുന്നത്? ഡേ ഡേ ഇതേ ഡേ, അവൻ എന്താ അവൻ എത്തിയിട്ട് നിൽക്കണം. അവൻ്റെ ടീമിൽ ഇനി ആൾക്കാരെ കൊണ്ടോ നോക്കായതേ ഉള്ളൂ. അവൻ എന്തായാലും നമ്മൾ ഫിനിഷ് ചെയ്ത് ഗായ്സ്. 18 കിലോ, 2 കില്ലും കൂടെ എടുത്താൽ 20 കില്ല് ഗായ്സ്. ലാസ്റ്റ് 4 ലൈവ്. എടാ മോനെ അവരെ നമ്മളങ്ങ് നോക്കാം ഗൈസ്. അയ്യോ അവനെ ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. എടാ അയ്യോടാ കിട്ടില്ലടാ, കിട്ടണില്ല ഗൈസ്. അവനെ ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്തായാലും മെഡ് അടിച്ചിട്ട് മേലോട്ട് പോകാം. അവനെ ഫിനിഷ് ചെയ്യാൻ 19 കില്ല് ഗൈസ്. അങ്ങനെ 19 കില്ലാവാണ് ഗൈസ്. 18 കില്ല്, 19-ാമത്തെ നോക്ക്. അത് നമുക്കിപ്പോൾ ഫിനിഷ് ചെയ്യാം ഗൈസ്. നമുക്ക് മണ്ടേ പോകാം, മണ്ടേ പോകാം, മണ്ടേ പോകാം. പോടാ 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 ഗൈസ്. എടാ എടാ തന്ത എടാ പട്ടി മോനെ നായിൻ്റെ മോനെ, എടാ ആരോ കില്ല് ഉമ്മയടാ. എൻ്റെ 19-ാമത്തെ കില്ല് യാവണ്ടാ അത് ഗായ്സ്. പറഞ്ഞിട്ട് കാര്യമില്ല ഗായ്സ്. ഇനി 2 പേരുണ്ട്. അവന്മാർ രണ്ടിനെ അടിക്കാൻ പറ്റി 20 കില്ല് നിർത്താം ഗായ്സ്. മൂന്നലയും മൊത്തം എന്നെയും കൂടെ കൂട്ടി ഇനി 2 പേരും കൂടെ ഉണ്ട് ഗായ്സ്. ഈശ്വര രണ്ടിനെ എൻ്റെ കൈ എടാ അവന്മാർ അടി പിടിച്ച അവല്ലേ. എടാ രണ്ടിനെ എൻ്റെ കയ്യിൽ തന്നെ തരണേ guys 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 guys. എൻ്റെ 20 കില്ല് എനിക്ക് അഹങ്കാരം, ഇതെൻ്റെ അഹങ്കാരമാണ് ഗായ്സ്, ഇതെൻ്റെ അഹങ്കാരമാണ്. ഞാൻ തീക്കും അത് ഗായ്സ്. ഞാൻ എന്തായാലും നോക്കണം ഗായ്സ്.
അവൻ MIT വെച്ച് ഗായ്സ്, ജസ്റ്റ് മിസ്. എൻ്റെ അമ്മ ലൈഫ് ബാധിയായി. എടാ എടാ ഞാൻ ഇൻഹേലറും കൂടെ അടിച്ച് ഗായ്സ്. ഇതെൻ്റെ ഒരു ടാക്ടിക് മൂവ്മെൻ്റ് ആണ് ഗായ്സ്. അടിയുടെ ഇടയിൽ തന്നെ ഇൻഹേലർ അടിച്ചടിച്ച് ഓടിയ ലൈഫും കൂടും, അവനെ അടിച്ചിടാനും പറ്റും ഗായ്സ്. എന്തായാലും ഞാൻ അവൻ അടിക്കുന്നുണ്ട്, അവന് പട്ടി ലൈഫാണ് ഗായ്സ്. ഞാൻ എന്തായാലും വെറുതെ ഇവിടെയൊന്നും ഇല്ല അവനാ. എടാ മോനെ, അവനും ടീമിൽ ലാസ്റ്റ് കണ്ടായിരുന്നു ഗായ്സ്. 19 കില്ല് ഗായ്സ്. ഇനി മറ്റവനും കൂടെ ഉള്ളൂ. ലാസ്റ്റ് ഒരുത്തൻ ഗായ്സ്. 1v1 ആയി ഗായ്സ്. പിന്നല്ല ഫുൾ മാപ്പ് റാങ്ക്ഡിൽ സോളോ വിസസ് സ്ക്വാഡ് ഗായ്സ്. അവസാനം 1v1 സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ട്. 19 കില്ല് എടുത്തിട്ടുണ്ട്. ഒരുത്തനും വിടൂല ഗായ്സ്. ഗായ്സ് അവൻ തൊണ്ട് അങ്ങ് അറ്റം ഉണ്ട്. അവനെ അടിച്ച് ഗ്ലോവാൾ അങ്ങനെ ഇട്ട് ഗായ്സ്. നമുക്ക് എന്തായാലും നോക്കാം. എന്തായാലും അവനെ ഇച്ച് ഇവൻ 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 എന്തായാലും ഞാൻ കൊണ്ടേ പോകും ഗായ്സ്. 20 കില്ല് ഇതുവരെ എത്തിയിട്ട് എന്തായാലും വിട്ടുകൊടുക്കണം എനിക്ക് താല്പര്യമില്ല, വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല ഗായ്സ്. ഞാൻ എന്തായാലും അവനെ എടുത്തോണ്ടേ പോവുള്ളൂ. എവിട്രാ എവിട്രാ അവനെ, നീ ഇറങ്ങി വാ. ദേ ഡേ ഡേ ഡേ, ഇതാരെന്ന് മനസ്സിലായ? എടാ നേരത്തെ എന്നെ മണ്ടേം താഴെ ചാടി കാർ എടുത്തോണ്ട് പോയില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇവനെ കൈ കിട്ടുമെന്ന്. എടാ അവൻ ഇവൻ. എടാ എടാ നിന്നെ എന്തായാലും ഇനി വിടൂലടാ പട്ടി മോനെ, നായിൻ്റെ മോനെ, നിന്നെ ഇനി എന്തായാലും ഞാൻ വെറുതെ വിടാൻ പോണില്ല ഗായ്സ്. ഞാൻ പറഞ്ഞില്ലേ ഗായ്സ്, ഞാൻ ഇനി എന്തായാലും അവനെ കൊണ്ടേ പോവുള്ളൂ. വിട്ടുവീഴ്ചയില്ല, വിട്ടുവീഴ്ചയില്ല. ഞാൻ കണ്ണ് കാണുന്ന എല്ലാം വാരി എറിയാണ്. എന്തായാലും ഇത് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിനേക്കാൾ അവനെ എന്തെങ്കിലും ഏക്കണമെങ്കിൽ ഏക്കട്ട് ഗായ്സ്. ഞാൻ എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറി നോക്കാം ഗായ്സ്. എന്തായാലും ഞാൻ വിടാൻ പോണില്ല. ലാസ്റ്റ് സോൺ ഇഞ്ച് സോണും കൂടെ ഉള്ളൂ, കുറച്ചുകൂടെ ഉള്ളൂ ഗായ്സ്. സോണ് കുറച്ചുകൂടെ ഉള്ളൂ. അതോടെ ഉണ്ട്, അതോടെ ഉണ്ട്. ഞാൻ വിടൂല അവനെ. എന്ത് ചെയ്തിട്ടായാലും ഞാൻ അവനെ കൊന്നിരിക്കും ഗായ്സ്. അവ ആ വീട്ടിൻ്റെ അകത്ത് തന്നെ കയറിയിരിക്കണം. എന്തിന് അമ്മണോടാ, ഇറങ്ങി വാടാ, നിനക്ക് ഇറങ്ങി വാ, നീ ഇറങ്ങി വാ. ഞാൻ ഓപ്പണിൽ നിൽക്കല്ലേ, നീ ഇറങ്ങി വാടാ, നിന്നെ എന്തായാലും ഞാൻ വിടൂലടാ ഗായ്സ്. നമുക്ക് ആ മൈതാനത്തിലോട്ട് പോകാം, അതായിരിക്കും സേഫ്റ്റി. എന്തായാലും സോൺ അവസാനം ഈ ഗ്രൗണ്ടിൽ തന്നെ വരും. തോണ്ട് തോണ്ട് തോണ്ടടാ. ഓ ഗായ്സ്, ഒരു 18 18 അടിച്ച്, അല്ലാതെ വേറെ ഒന്നും കിട്ടിയില്ല. ഞാൻ എന്തായാലും ഓടി മണ്ടയിലോട്ട് പോണു ഗായ്സ്. അടിക്കാൻ നോക്കുന്നുണ്ട്, ഗ്ലോവാൾ കയറണം നടക്കണില്ല. ഞാൻ എന്തായാലും നോക്കുന്നുണ്ട് ഗായ്സ്. അവൻ വീണ്ടും വീട്ടിൻ്റെ അകത്ത് അവൻ കയറിപ്പോയി. അതല്ലേ ഞാൻ ഈ മരത്തിൻ്റെ ബാക്കിൽ നിൽക്കാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ വരട്ട്. നീ വാടാ, നീ വാ, നീ വാ, നീ വരും വരെ എന്തായാലും ഞാൻ അവിടെ കാണും. എന്തായാലും നിനക്കിവിടെ വന്നേ പറ്റുള്ളൂ, നീ വാ. ആ ഗായ്സ്, അവൻ ഇറങ്ങി. ഇല്ല, അവൻ ഗ്ലോ വാൾ എടുത്തിട്ട്. വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ, തരാടാ തരാടാ. ഓ ഗായ്സ്, ഒരു 30. എടാ നോക്കടാ, അവൻ ദാ വീണ്ടും അവൻ്റെ ഈ ക്യാരക്ടർ എന്തൊരു കഷ്ടമാണ് എൻ്റെ. ഓ ഓറിയണം പാഴായി ഉള്ളു. വാടാ വാടാ വാടാ. എടാ നീ എന്തൊക്കെ കാണിച്ചില്ല, നീ എന്താണ് ചെയ്യാൻ നോക്കണമെങ്കിൽ ഒന്നും നടക്കാൻ പോണില്ല. നിന്നെയൊക്കെ കാളും അപ്പുറമുള്ളവനെ കണ്ടവനാണ് ഞാൻ. അപ്പോ പേടിച്ചിടാ, നോക്കടാ, അതിൻ്റെ അകത്ത് ഗ്ലോ വാളൊക്കെ മൂടി കിടക്കണ്ടാ. ഇവൻ നണ്ടാ, ഇവൻ തന്നെ അവൻ കാറെടുത്തോണ്ട് പോയാ ആ മണ്ടയും താഴെ ചാടി ഇവൻ. നീ തീർന്നതാ. നമുക്ക് ലാൻഡ് മൈൻ വെക്കാം ഗൈസ്, ലാൻഡ് മൈൻ വെക്കാം. നീ ഇറങ്ങി വാടാ മുത്തു, നീ ഇറങ്ങി വാ.
ഡേയ്, ആ ലാൻഡ്മൈനെല്ലാം പൊട്ടി. എടാ പുല്ല്, കുറച്ചുകൂടെ നീട്ടി വെച്ചാൽ മതിയായിരുന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല. വാ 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 വാടാ വാടാ. സോണ് പറഞ്ഞു നീ എന്ത് എടാ, എന്തായാലും നീ എൻ്റെ കയ്യിൽ തണ്ടാ ഗായ്സ്. എന്തായാലും ഇതോ ലാസ്റ്റ് 1v1 situation guys. ജയിച്ച് ഗായ്സ്, ജയിച്ച് ഗായ്സ്. പിന്നല്ല മുത്തുമണി ഗായ്സ്. ഓ, അങ്ങനെ നമ്മൾ അതിസാഹസികമായി ജയിച്ചിരിക്കുന്നു ഗായ്സ്. ഇതിനേക്കാളും നല്ല നല്ല വീഡിയോയും കണ്ടന്റുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് ഗായ്സ്. നമ്മളങ്ങനെ ചാലഞ്ച് ജയിച്ചു ഗായ്സ്. ആർക്കെങ്കിലും ഉണ്ടോടാ ഇനി അടുത്ത ചാലഞ്ച്? അങ്ങനെ മുത്തുമണി sky, bye bye, tata guys. അടുത്ത വീഡിയോ കാണാം.